മാന്യമഹാജനങ്ങളെ, മലയാളി മാലോകരെ, മലയാള മഹാരാജ്യത്തിൻ്റെ സർവാധിപതി കാരണഭൂതൻ തമ്പുരാൻ കൽപ്പിക്കുന്നതെന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് മലയാളക്കരയിൽ നവയുഗം പിറന്നിരിക്കുന്നു.
പുതിയൊരധ്യായമാണ് ഇന്നത്തതോടുകൂടി പിറന്നിരിക്കുന്നത്. അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്.
കേരളക്കരയിലെ മുഴുവൻ അതിദാരിദ്ര്യത്തെയും തുടച്ച് അറബിക്കടലിലേക്ക് ഒഴുക്കിക്കളഞ്ഞിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തെ ഒരു നാട്ടുരാജ്യത്തിനും ഇന്നേ വരെ ഇത് സാധിച്ചിട്ടില്ല.
പുതിയൊരധ്യായമാണ് ഇന്നത്തതോടുകൂടി പിറന്നിരിക്കുന്നത്.
ഇന്ത്യയിലെന്നല്ല, ഒരു ലോകരാജ്യത്തും ഇത്തരത്തിൽ അടിച്ചു വാരാൻ പറ്റിയ ഒരു ചൂലോ ഒഴുക്കിക്കളയാൻ പറ്റിയ കടലോ ഇല്ലാത്തതിനാൽ നവയുഗ പിറവി കാരണഭൂത സാമ്രാജ്യത്തിൻ്റെ മാത്രം കുത്തകയാണ്. ഡും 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 ഡും.
അതിദാരിദ്ര്യമില്ലാത്ത നാടായി.
ഇതാണ് മക്കളെ യഥാർത്ഥ കേരള സ്റ്റോറി എന്നും തിരുവുള്ളത്തിൽ നിന്ന് വിളംബരം ഉണ്ടായിരിക്കുകയാണ്. കാരണഭൂതൻ തൻ്റെ മഹാമനസ്കത കൊണ്ട് നിയമസഭ വിളിച്ച് ഈ വിളംബരം ജനപ്രതിനിധികളെ അറിയിച്ചിരിക്കുന്നു.
ഇത് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ്.
അതിദാരിദ്ര്യക്കാർക്കു വീട് വയ്ക്കാനുള്ള വകയിലുണ്ടായിരുന്ന ഒന്നര കോടിയെടുത്ത് ദും ദും എന്നു പറഞ്ഞ് ചെലവാക്കി. വൈകുന്നേരം പ്രജകളെ മുഴുവൻ ചാനലുകളിലൂടെ ഇത് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു.
കേരളത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ പുതിയൊരധ്യായമാണ് ഇന്നത്തതോടുകൂടി പിറന്നിരിക്കുന്നത്.
ഈ യുഗപ്പിറവി ചില്ലറ കാര്യമാണോ? പ്രതിപക്ഷ നേതാവിന് അസൂയ തോന്നാം, ബി ജെ പിക്കാർക്ക് കണ്ണുകടിയും ഉണ്ടാകാം. പക്ഷെ ഇതൊന്നും കാരണഭൂതന്റെ ഹൃദയ വിശാലതയെ ഒട്ടും ബാധിക്കുന്നില്ല. പുതുയുഗം പിറന്നതും അതിദാരിദ്ര്യം കേരളം വിട്ടതും ലോകം മുഴുവൻ അറിയണ്ടേ? അതിനായി മുഖ്യൻ തന്നെ ചാനലുകളിലെ പി ആർ പരസ്യത്തിൽ നേരിട്ട് ഹാജരായി വിളംബരം ഉദ്ഘോഷിച്ച് തൊണ്ട കീറുകയാണ്. അതുമാത്രം പോരല്ലോ, ഈ ചരിത്ര വിജയം ചരിത്രരേഖയാക്കി രേഖപ്പെടുത്തണ്ടേ? എന്നാലല്ലേ നാളത്തെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകത്തിൽ ശിവൻകുട്ടി മന്ത്രിമാർക്ക് ഇതെല്ലാം ഉൾപ്പെടുത്താൻ പറ്റൂ.
അതിനായി കൊട്ടാരം ചരിത്രകാരനായ പണ്ഡിതൻ എഴുന്നള്ളട്ടെ. ആരാണ് ഈ ചരിത്ര സൃഷ്ടാവ് എന്ന് സംശയിക്കാനേ പാടില്ല. മകരജ്യോതിയേക്കാൾ തിളങ്ങുന്ന keralajyothi professor M R Raghava വാര്യരാണ് ഈ മഹാപുരുഷൻ. കാരണഭൂതന്റെ കാലത്ത് കിട്ടിയ വീരശൃംഖല കുറേ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. ചരിത്രകാരൻ, ലിപി വായനക്കാരൻ, അധ്യാപകൻ തുടങ്ങിയ വിശേഷണങ്ങളും താമപത്രങ്ങളും ഒട്ടും കുറവല്ല എന്ന് സാരം. എന്നാലും മഹാജനം കോൾമയിരണിയുന്ന വിധം അദ്ദേഹം കാഴ്ചവെച്ച സംഭാവനയിൽ ചിലതെങ്കിലും പറയാതെ വയ്യല്ലോ. കേരള സർവകലാശാലയിൽ നിന്ന് എഴുപതിനായിരം രൂപ പെൻഷൻ പറ്റി പുറത്തു വന്നിട്ടും അതുകൂടാതെ എൺപത്തി അഞ്ചാം വയസ്സിൽ തൃപ്പൂണിത്തറയിലെ ചരിത്ര പൈതൃക പഠന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായി ഒന്നര ലക്ഷം രൂപ ശമ്പളവും ഔദ്യോഗിക കാറും മറ്റു സൗകര്യങ്ങളും ഇടത് സർക്കാരിൻ്റെ കൊട്ടാരം ചെലവിൽ അനുഭവിച്ച ആളാണ് നമ്മുടെ പുള്ളി. കൊറോണയുടെ മൂന്ന് വർഷം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ പണിയെടുക്കാതെ ശമ്പളം പറ്റാനുള്ള ചരിത്രബോധം അദ്ദേഹത്തിൻ്റേതു മാത്രം. ഉണ്ടചോറിന് നന്ദി കാണിക്കാത്തവനാണ് രാഘവവാര്യർ എന്നാരും പറയില്ല. ഡോക്ടർ മോൺസൺ മാവുങ്കലിൻ്റെ കയ്യിലെ പുരാവസ്തു ശേഖരത്തിൽ നിന്ന് കണ്ടെത്തിയ പന്തളം രാജകൊട്ടാരത്തിൻ്റെ ആധികാരിക രേഖ എന്ന ചെമ്പോല മാർക്സിയൻ ഭൂതക്കണ്ണാടി വെച്ച് നോക്കി രാഘവ വാര്യർ വായിച്ചെടുത്തത് ശബരിമല ദ്രാവിഡ ആരാധന കേന്ദ്രമാണെന്നും അവിടെ വൈദിക ചടങ്ങുകളൊന്നും നടന്നിട്ടില്ലെന്നുമാണ്. ശബരിമല ആചാരണ സംരക്ഷണം സംബന്ധിച്ച വിവാദം ചൂടുപിടിച്ച വേളയിലാണ് വാര്യർ ഈ സർട്ടിഫിക്കറ്റ് നൽകിയത്. ആ രേഖയിലുള്ളത് കോലെഴുത്ത് മലയാളമാണെന്നും അതിന് മുന്നൂറ്റി അമ്പത്തി ഒന്ന് വർഷം പഴക്കമുണ്ടെന്നും അദ്ദേഹം വിധിച്ചു. മോൺസന്റെ ചെമ്പോലയെ വസ്തുനിഷ്ഠവും ആശ്രയിക്കാവുന്നതുമായ രേഖ എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. പാർട്ടിക്കും പാർട്ടി പത്രത്തിനും ഇതിനും വലിയ തെളിവ് വേറെ എന്തിന്?
അധികം വൈകാതെ മോൺസന്റെ പുരാവസ്തുക്കൾ മാത്രമല്ല ഡോക്ടറേറ്റും വ്യാജമാണെന്ന് തെളിഞ്ഞു. മുഖ്യമന്ത്രിയോ ഇക്കാര്യം നിയമസഭയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നിട്ടും ഉണ്ടചോറിനുള്ള കൂറ് രാഘവ വാര്യർ കാണിച്ചു. താൻ പറഞ്ഞത് തിരുത്തിയില്ല. വ്യാജ ചെമ്പോലയെ ഒറിജിനലാക്കാനുള്ള മാന്ത്രിക വിദ്യ കയ്യിലുള്ള ചരിത്രകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായി ഇടത് സർക്കാർ പ്രഖ്യാപിച്ച കേരള ജ്യോതിയല്ലാതെ വേറെ എന്തെങ്കിലും നൽകാൻ പറ്റുമോ? കാരണഭൂതന്റെ ഭരണമികവിൻ്റെ ചരിത്രം രേഖപ്പെടുത്താൻ ഏറ്റവും യോഗ്യൻ രാഘവ വാര്യർ തന്നെ. ഇതിൽ സംശയം ആർക്കും ഉണ്ടാവില്ല. മോൺസന്റെ ചെമ്പോലയുടെ പഴക്കം നിശ്ചയിച്ച പോലെ ശക്തിധരൻ നേർസാക്ഷിയായ വിജയൻ സഖാവ് ദേശാഭിമാനിയിൽ വെച്ച് പൊതിഞ്ഞു കൊണ്ടുപോയ കൈതോല ഒന്ന് പരിശോധിച്ച് അതിൽ എത്ര പണമുണ്ടായിരുന്നു എന്ന് മണത്തറിയാൻ കഴിഞ്ഞാൽ നല്ലതാവുമല്ലോ. ഗൾഫിൽ നിന്ന് മുഖ്യന്റെ അടുക്കളയിലെത്തിയ ബിരിയാണി ചെമ്പ് പരിശോധിച്ച് അതിൽ വന്ന സ്വർണത്തിന്റെ അളവും കണ്ടെത്താനായേനെ. ഇതൊക്കെ പോകട്ടെ, ശബരിമലയിൽ വിജയ് മല്യ നൽകിയ സ്വർണ്ണ തകിട് ചെമ്പായി പരിവർത്തനം ചെയ്യപ്പെട്ട കാലമെങ്കിലും ഗണിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ മണം പിടിച്ച് നടക്കുന്ന എസ് ഐ ടിക്ക് വലിയ സഹായമായേനെ. ഏതായാലും അത്തും പുത്തുമായപ്പോഴും കാരണഭൂതൻ കാരണക്കാരനായ നവയുഗ പിറവിയുടെ ചരിത്രം എഴുതാൻ രാഘവ വാര്യരേക്കാൾ പരമയോഗ്യൻ വേറെ ആരുണ്ട്?